നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും അതിനോട് ചേർന്നുള്ള വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി വടക്കൻ ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷ തീരത്തിന് സമീപമാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. അതിനാൽ തന്നെ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എന്നാൽ നിലവിൽ ഏത് ജില്ലകളിലും മഴ സാധ്യത മുന്നറിയിപ്പുകളൊന്നും ഇപ്പോൾ നൽകിയിട്ടില്ല. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം പതിനാറ് വരെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പുലർത്തണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തിരുവനന്തപുരവും കോഴിക്കോടും ഉൾപ്പെടെ രാജ്യത്തെ അഞ്ച് വിമാനത്താവളങ്ങളിൽ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ സംവിധാനം നടപ്പാക്കിയതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിച്ചു. ഈ സംവിധാനത്തിലൂടെ ഇമിഗ്രേഷൻ നടപടികൾ വെറും മുപ്പത് സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഷാ വ്യക്തമാക്കി. ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഈ സേവനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദവും വേഗതയേറിയതുമായ ഈ സേവനം ഉറപ്പാക്കുന്ന പദ്ധതിയിൽ എല്ലാവരും പങ്കാളികളാകണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആഹ്വാനം ചെയ്തു. തിരുവനന്തപുരത്തിന് പുറമെ കോഴിക്കോട്, ലക്നൗ, തിരുച്ചി, അമൃത്സർ എന്നിവിടങ്ങളിലും ഇന്ന് fast track immigration trusted traveller പ്രോഗ്രാമിന് കേന്ദ്രമന്ത്രി അമിത്ഷാ തുടക്കം കുറിച്ചു. ഇ ഗേറ്റഡ് സൗകര്യം കൊച്ചി, ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, കൊൽക്കത്ത, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് തുടങ്ങിയ എട്ട് വിമാനത്താവളങ്ങളിലും ഇതിനകം ലഭ്യമാണ്. മുപ്പത് സെക്കൻഡിൽ എമിഗ്രേഷൻ ക്ലിയറൻസ് ലഭ്യമാകും. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകൾ സ്മാർട്ടാകുന്നു. പല റേഷൻ കടകളും കെ സ്റ്റോർ സംവിധാനത്തിലേക്ക് മാറ്റുകയാണ്. കെ സ്റ്റോർ ആക്കുന്ന റേഷൻ കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും അക്ഷയ സെന്ററുകൾ വഴിയുള്ള സേവനങ്ങളും ലഭിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഗ്രാമപ്രദേശത്ത് വസിക്കുന്ന സാധാരണക്കാർക്ക് അവശ്യ സേവനങ്ങൾക്ക് വേണ്ടി പട്ടണങ്ങളിലേക്കുള്ള ദീർഘദൂര യാത്രകൾ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. നിലവിൽ രണ്ടായിരത്തി മുന്നൂറിലധികം കടകൾ കേരളത്തിൽ കെ സ്റ്റോറായി. ഓണം കഴിയുമ്പോൾ പതിനാലായിരം റേഷൻ കടകളും കെ സ്റ്റോർ ആക്കുകയാണ് ലക്ഷ്യം എന്നും മന്ത്രി വ്യക്തമാക്കി. ആധാർ സേവനങ്ങൾ, പെൻഷൻ സേവനങ്ങൾ, ഇൻഷുറൻസ് സേവനങ്ങൾ, ticket booking തുടങ്ങിയ സി എസ് സി സേവനങ്ങളെല്ലാം ഇനി കെ സ്റ്റോർ വഴി ലഭ്യമാക്കും. ആധുനിക സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമങ്ങളിലടക്കം റേഷൻ കടകൾ കെ സ്റ്റോർ ആക്കുന്നത് വഴി മൂല്യവർദ്ധിത സേവനങ്ങളും ഉൽപ്പന്നങ്ങളും നൽകാനുതകും വിധം കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ ശൃംഖല കൂടുതൽ ശക്തമാകും. ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമപ്രദേശങ്ങളിൽ കെ സ്റ്റോർ വലിയ ചലനം സൃഷ്ടിക്കും. പതിനായിരം രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ കെ സ്റ്റോർ വഴി നടത്താൻ സാധിക്കും. നിങ്ങൾക്ക് കെ സ്റ്റോറുകളുള്ള റേഷൻ കടകളിൽ നിന്ന് അയ്യായിരമോ പതിനായിരമോ ഒക്കെ എ ടി എം വഴി പിൻവലിക്കുവാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. കൂടാതെ അഞ്ച് കിലോയുടെ ചോട്ടു ഗ്യാസ് സിലിണ്ടറും മിൽമ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോർ വഴി ലഭ്യമാക്കുന്നുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഭവന സമുന്നതി എന്ന പദ്ധതി മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് നടപ്പിലാക്കി വരുന്നത്. ഒരു വീടിന് രണ്ട് ലക്ഷം രൂപ വരെയാണ് മെയിൻ്റനൻസിനായി ലഭിക്കുക. നിലവിൽ അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. അനുബന്ധ രേഖകൾ സഹിതം സെപ്റ്റംബർ മുപ്പതിനകം അപേക്ഷ സമർപ്പിക്കണം. സ്ഥലമുടമയുടെ പേരിൽ വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഒപ്പം വീട്ടുകരം, സ്ഥലത്തിന്റെ കരം, മറ്റു അനുബന്ധ രേഖകളും ഇതോടൊപ്പം ഗുണഭോക്താവിന്റെ വരുമാനം തെളിയിക്കുന്ന രേഖ, ജാതി സർട്ടിഫിക്കറ്റ് രേഖ, റേഷൻ കാർഡ് തുടങ്ങിയവയും സമർപ്പിക്കണം. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുക. നാല് ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവരും ആയിരിക്കണം. തപാൽ വഴി നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.